നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pahalgam ഭീകരാക്രമണം നടത്തിയവരിൽ ഒരാളായ ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലുണ്ട്. തെക്കൻ കാശ്മീരിലെ വനമേഖലയിൽ അയാൾ ഒളിച്ചിരിക്കുന്നതായിട്ടുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭീകരൻ ഹാഷിം മൂസയെ പിടികൂടാൻ വേണ്ടി സുരക്ഷാ ഏജൻസികളുടെ ശ്രമം ഊർജിതമായിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരം. ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലെ വനങ്ങളിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്നും അയാളെ കണ്ടെത്താനുള്ള ഓപ്പറേഷൻ ആരംഭിച്ചു എന്നുമാണ് സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഇയാൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. അത് എത്രയും പെട്ടെന്ന് തന്നെ തടയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹാഷിം മൂസയെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥാപിക്കുന്നതിന് ആയിട്ട് വേണ്ടി ഹാഷിം മൂസയെ ജീവനോടെ അറസ്റ്റ് ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സുരക്ഷാ ഏജൻസികൾക്കുള്ളത്. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ പാരാ കമാൻഡോ ആയി ഹാഷിം മൂസ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. പിന്നീട് ഭീകര സംഘടനയായ ലഷ്കർ എ തായ്ബയിൽ ചേർന്നുകൊണ്ട് നിരവധി ഭീകരാക്രമണത്തിൽ ഇയാൾ പങ്കാളിയായിട്ടുണ്ട് എന്നാണ് പുറത്തു വന്നിട്ടുള്ള സൂചനകൾ. 2023-ലാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിൽ 7 പേരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഹാഷിം മൂസ ഉൾപ്പെട്ടിരുന്നു എന്നാണ് വിവരം. ബാരാമുള്ളയിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കാശ്മീരിൽ നടന്ന 6 ഭീകരാക്രമണങ്ങളിൽ ഹാഷിം മൂസ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് സുരക്ഷാ ഏജൻസികളുടെ കണക്ക്. ഹാഷിം മൂസയെ കൂടാതെ ആദിൽ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരെയും ഭീകരാക്രമണത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാണ് എന്ന് തന്നെയാണ് വിവരം. വിവരം നൽകുന്നവർക്ക് 20 ലക്ഷത്തോളം രൂപ പാരിതോഷികമായിട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ആക്രമണം നടക്കുന്നതിന് 4 ദിവസം മുമ്പ് തന്നെ ഭീകരർ ഈ പ്രദേശത്ത് താവളമിട്ടിരുന്നു, ഇവിടെ എത്തിയിരുന്നു എന്ന വിവരങ്ങളെക്കുറിച്ചുള്ള സൂചനകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് 4 ദിവസം മുമ്പ് ഭീകരർ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട് എന്നതിന്റെ സൂചനയായിട്ട് ചില ദൃശ്യങ്ങളാണ് വരുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള വിനോദസഞ്ചാരികളുടെ ദൃശ്യത്തിലാണ് ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ആക്രമണത്തിന് മുൻപ് Pahalgam സന്ദർശിച്ച് പൂനെ മലയാളിയായിട്ടുള്ള ശ്രീജിത്ത് രമേശൻ പകർത്തിയിട്ടുള്ള വീഡിയോയിലാണ് ഭീകരർ എന്ന് സംശയിക്കുന്ന 2 പേരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. ശ്രീജിത്തിന്റെ 6 വയസ്സുകാരിയായ മകൾ നൃത്തം ചെയ്യുന്നതിനിടയിലാണ് ഇവരുടെ പിന്നിലൂടെ 2 പേർ നടന്നു പോകുന്നതായി ഈ ദൃശ്യങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലി മേഖലയിൽ നിന്ന് 7.5 കിലോമീറ്റർ അകലെ ബേതാബ് വാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിതെന്നാണ് വിവരം. ഈ മാസം 18-നാണ് ഈ മലയാളി കുടുംബം കാശ്മീരിലെ സന്ദർശനം നടത്തുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിച്ച് 24-ന് പൂനെയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. പോലീസ് പുറത്തുവിട്ട ഭീകരരുടെ 4 ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് സാമ്യം തോന്നിയ രീതിയിൽ ശ്രീജിത്ത് ഇത് പരിശോധിക്കുന്നത്. ഇതിനിടയിലാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവരുടെ ഹെയർ സ്റ്റൈൽ, ശാരീരിക പ്രകൃതി എന്നിവയിലൊക്കെ സാമ്യം തോന്നിയിരുന്നു. ഇക്കാര്യം ഡൽഹി NIA ഓഫീസിൽ അറിയിച്ച ശ്രീജിത്ത് മുംബൈ NIA ഓഫീസിലെത്തി ദൃശ്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയെന്നാണ് വിവരം. ദൃശ്യങ്ങളെക്കുറിച്ച് NIA സ്ഥിരീകരണം നടത്തിയിട്ടില്ല. അതേസമയം ഇന്ത്യയെ തകർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം പൊളിച്ചെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. പാകിസ്ഥാന് കനത്ത തിരിച്ചടി, അത് മാത്രമാണ് ഇന്ത്യയുടെ ലക്ഷ്യം, ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള പേടി, ജാഗ്രത അതൊക്കെ പാകിസ്ഥാനുണ്ട്. 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമിക്കുമെന്നും പാകിസ്ഥാൻ അതിന് തയ്യാറെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാക് മന്ത്രി അത്താവുല്ല തരാർ രംഗത്തെത്തിയത് അതിന്റെ ഒക്കെ തെളിവാണ്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ഇയാളുടെ പ്രതികരണം. തിരിച്ചടിക്കാനായി ഇന്ത്യൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണെന്നാണ് തരാറിന്റെ ആശങ്ക. ഏത് സമയത്ത് ഏത് തരത്തിലുള്ള തിരിച്ചടി നടത്തണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാമെന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനം. ഇത് പാക് സൈന്യത്തിന് വലിയ ഭയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക വസതിയിൽ ചേർന്ന യോഗത്തിലാണ് പ്രധാനമന്ത്രി ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്. ഇതിനിടെ ആക്രമണത്തിന് പരിശീലനം നൽകിയ ലഷ്കർ ഇ തൊയ്ബ ടോപ്പ് കമാൻഡർ എന്ന ദേശീയ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ കമാൻഡർ ഫാറൂഖ് അഹമ്മദാണ് കാശ്മീരിൽ ഭീകരർക്ക് ആക്രമണം നടത്താനുള്ള പരിശീലനം നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇയാൾക്കായി NIA തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. കുപ്വാരയിലെ അഹമ്മദിന്റെ വീട് അതിന് അടുത്തിടെ സുരക്ഷാ സേന പൊളിച്ചിരുന്നു. നിലവിൽ പാക് അധിനിവേശ കാശ്മീരിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അഹമ്മദ് കഴിഞ്ഞ 2 വർഷത്തിനിടെ തന്റെ സ്ലീപ്പർ സെൽ ശൃംഖല വഴി കാശ്മീരിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 25 വിനോദസഞ്ചാരികളെയും ഒരു കാശ്മീരിയെയും കൊല്ലപ്പെടുത്തിയ പഹൽഗാം ആക്രമണം തന്നെയായിരുന്നു. പാകിസ്ഥാനിലെ 3 സെക്ടറുകളിൽ നിന്ന് കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ അഹമ്മദ് സൗകര്യമൊരുക്കി കൊടുത്തിട്ടുണ്ട് എന്നതടക്കമാണ് വൃത്തങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇയാൾക്ക് താഴ്വരയിലെ പർവ്വതപാതകളെ കുറിച്ച് വിശാലമായിട്ടുള്ള അറിവുണ്ട് എന്നും പറയപ്പെടുന്നു. നിലവിൽ ഏത് സമയം വേണമെങ്കിലും ആക്രമണം ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഇതിൽ പാകിസ്ഥാന് വലിയ ഭയം, ആശങ്കയൊക്കെയുണ്ട്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നും അത്തരത്തിലുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇൻഫോർമേഷൻ മന്ത്രി അത്താവുള്ള തരാർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമിക്കപ്പെടുമെന്നും പാകിസ്ഥാൻ തയ്യാറാകണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് തരാർ രംഗത്തെത്തിയത്. തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുന്നു എന്ന സൂചനയാണ് നിലനിൽക്കുകയാണ് പാകിസ്ഥാൻ മന്ത്രിയുടെ ഈ ഒരു പ്രതികരണം. തിരിച്ചടിക്കായി ഇന്ത്യൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് എന്ന് തരാർ ആശങ്കപ്പെടുന്നുണ്ട്. ഏത് സമയത്ത് ഏത് തരത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ആശങ്ക തന്നെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു പഹൽഗാമിൽ നടന്നതെന്ന് നമുക്കറിയാം. ജാതി ഏതാണ്, ജാതി മതമൊക്കെ ഏതാണ് എന്നറിയാൻ വേണ്ടി വസ്ത്രമടക്കം ഊരി നോക്കുന്ന ഒരു സംവിധാനം, ഒരു രീതിയൊക്കെ ആയിരുന്നു ഇത്തവണത്തെ ആക്രമണത്തിൽ കണ്ടത്. 26ഓളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടുള്ള ഒരു ആക്രമണം. ഈ ഒരു സംഭവത്തിൽ പുരുഷന്മാർ മാത്രമാണ് മരണപ്പെട്ടിരുന്നത്. സ്ത്രീകളെയൊക്കെ തന്നെ ഈ ആക്രമികൾ വെറുതെ വിട്ടിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പോയി ചോദിക്കൂ, തങ്ങൾ ആരാണ്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നതിനൊക്കെ പോയി ചോദിക്കൂ എന്നതടക്കമുള്ള വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണം അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തിയത് എന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്, സുരക്ഷാ സേന മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ കടുത്ത നിലപാട് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. യാതൊരു തരത്തിലുള്ള സഹകരണവും ഇനി പാകിസ്ഥാനുമായിട്ട് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യ. ഇതിനിടയിലാണ് ഈ ആക്രമണത്തിന് പരിശീലനം നൽകിയവരെ അടക്കം പിടിക്കും എന്നുള്ള നിലപാടിലേക്ക് ഇന്ത്യൻ സൈനികരെത്തുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ ഒരാക്രമണത്തിൽ കൊലപ്പെടുത്തി പിടിക്കുക എന്നത് മാത്രമല്ല, ഇവരെ ജീവനോടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവനോടെ ഇവരെ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഏകദേശം അവരുടെ ഒരു ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്.